നമസ്കാരം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി വയനാട് മണ്ഡലത്തിൽ നാമനിർദ്ദേശം സമർപ്പിച്ചതിന് പിന്നാലെ വൈകാരികമായ കുറിപ്പുമായി സഹോദരിയും A I C C general സെക്രട്ടറിയുമായ പ്രിയങ്ക ഗാന്ധി. രാഹുൽ ഗാന്ധിയെ വയനാട് കൈവിടരുത് എന്ന് പ്രിയങ്ക ഗാന്ധി ട്വീറ്റ് ചെയ്തു. തന്റെ സഹോദരനും സുഹൃത്തും അതിലേറെ വളരെ ധൈര്യശാലിയുമാണ് രാഹുലെന്നും പ്രിയങ്ക ട്വീറ്റിൽ വ്യക്തമാക്കി. എന്റെ സഹോദരൻ എന്റെ നല്ലൊരു സുഹൃത്ത്, അതിലേറെ എനിക്കറിയാവുന്ന ഏറ്റവും ധൈര്യശാലിയായ ആൾ. അവനെ വിശ്വസിക്കുക, അവൻ നിങ്ങളെ കൈവിടില്ല, പ്രിയങ്ക ട്വീറ്റ് ചെയ്തു. രാഹുൽ പത്രിക സമർപ്പിക്കുന്നതിന്റെ ചിത്രം പോസ്റ്റ് ചെയ്താണ് പ്രിയങ്കയുടെ ട്വീറ്റ്. പിന്നിൽ നിന്നാണ് ചിത്രം പകർത്തിയിരിക്കുന്നത്. പ്രിയങ്ക തന്നെയാവാം ചിത്രം പകർത്തിയതെന്നാണ് സൂചന. പ്രിയങ്ക ഗാന്ധിക്കൊപ്പം കൽപ്പറ്റയിൽ ഹെലികോപ്റ്ററിൽ എത്തിയ രാഹുൽ യു ഡി എഫ് നേതാക്കൾക്കൊപ്പമാണ് സിവിൽ സ്റ്റേഷനിലെത്തിയത്. ഇതിനുശേഷം രാഹുൽ റോഡ് ഷോയിൽ പങ്കെടുത്തു. നിരവധി പ്രവർത്തകരാണ് കൽപ്പറ്റയിൽ രാഹുലിന്റെ റോഡ് ഷോയിൽ പങ്കെടുക്കാനെത്തിയത്. റോഡ് ഷോയ്ക്ക് ശേഷം രാഹുൽ വയനാട്ടിൽ നിന്നും മടങ്ങുകയും ചെയ്തു. ഇന്ത്യ ഒന്നാണെന്ന സന്ദേശം നൽകാനാണ് വയനാട്ടിൽ മത്സരിക്കുന്നതെന്നാണ് രാഹുൽ പറഞ്ഞത്. പത്രികാ സമർപ്പണത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബഹുസ്വരതയ്ക്ക് എതിരെയുള്ള കടന്നാക്രമണമാണ് മോദിയുടേത്. ദക്ഷിണേന്ത്യയെ മോദി അവഗണിച്ചു, സി പി എമ്മിനെ വിമർശിക്കുന്നില്ലെന്നും രാഹുൽ പറഞ്ഞു. ഇന്നലെ രാത്രിയോടെയാണ് രാഹുൽ കേരളത്തിലെത്തിയത്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിലായിരുന്നു സ്വീകരണം.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.